ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ പരാതി പരിഹാരത്തിനായി സംസ്ഥാനത്ത് പ്രത്യേക പോലീസ് സ്റ്റേഷൻ രൂപീകരിക്കണമെന്നും എൻആർഐ കമ്മീഷൻ യാഥാർത്ഥ്യമാക്കാനുള്ള നിർദ്ദേശം വിഷൻ 2031 പ്രവാസികാര്യ വകുപ്പിന്റെ മലപ്പുറത്ത് നടന്ന സംസ്ഥാന സെമിനാറിൽ നിർദ്ദേശം. പരിപാടിയിൽ നോർക്ക സ്പെഷ്യൽ സെക്രട്ടറി ടി.വി. അനുപമ ഐഎഎസ് അധ്യക്ഷത വഹിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവാസി സൗഹൃദ ഇടങ്ങൾ ഒരുക്കും. പ്രവാസി ബിസിനസ് റീജനറേഷൻ പ്രോഗ്രാം, പ്രവാസികൾക്ക് ലീഗൽ അസിസ്റ്റൻസ്, പുതിയ പ്രവാസത്തെ സംബന്ധിച്ചുള്ള ആശയങ്ങൾക്കനുസരിച്ച് സമൂഹത്തെ തയ്യാറാക്കൽ, നോർക്കയുടെ പ്രവർത്തനങ്ങളിലും പെൻഷൻ സ്കീമുകളിലും കാലോചിതമായ പരിഷ്കരണം തുടങ്ങിയ നിർദ്ദേശങ്ങളും ചർച്ചയിൽ അവതരിപ്പിച്ചു. നോർക്ക റൂട്ട്സ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അജിത് കൊളശ്ശേരി ചർച്ച നയിച്ചു. സിയാൽ മാതൃകയിൽ കമ്പനികൾ രൂപീകരിച്ച് പ്രവാസി ഫണ്ടിന്റെ മേൽനോട്ടത്തിൽ ഓരോ പ്രദേശങ്ങൾക്ക് അനുയോജ്യമായ പ്രൊജക്ടുകൾ നടപ്പാക്കണം. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ പ്രവാസികളുടെ സമ്പത്ത് ഉപയോഗിക്കണമെന്നും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാരം ഉയർത്തുന്നതിൽ പ്രവാസികൾക്ക് വലിയ പങ്കുവഹിക്കാൻ കഴിയുമെന്നും വിഷയത്തിൽ സംസാരിച്ച വിവിധ സംഘടനാ പ്രതിനിധികൾ പറഞ്ഞു. ലോക കേരള സഭാംഗം പി.എം. ജാബിർ, കേരള പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി വി.കെ. റൌഫ്, കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് റസാഖ് മാസ്റ്റർ എന്നിവർ പാനൽ ചർച്ചയിൽ പങ്കെടുത്തു. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.